Malampuzha ഡാമിൻ്റെ കവാ പരിസരം. മാസങ്ങൾക്ക് മുമ്പ് ആൾക്കാരൊക്കെ അവിടെ ഒരുപാട് വന്നിരുന്ന് ഉല്ലസിച്ച് പോയ സ്ഥലമാണ്. പിന്നെ കുറേ മഴ പെയ്യൽ തുടങ്ങിയപ്പോൾ ആൾക്കാരെ വണ്ടിയുടെ ടയറ് പോകുന്ന പോലൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ നിർത്തി. തെക്കേ മലമ്പുഴ എന്ന് പേരിട്ട് ചാനലുകാരൊക്കെ വന്നപ്പോൾ ഇങ്ങോട്ടുള്ള പ്രവേശനം നിർത്തിവെച്ചു. ഇപ്പോൾ ഇതൊക്കെ ഫുള്ള് വെള്ളത്തിൻ്റെ അടിയിലാണ്. വെള്ളമാണെങ്കിലും അല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. ഇപ്പോൾ ഫുള്ള് വെള്ളമാണ്. ഷട്ടർ തുറന്നിരുന്നു ഒരാഴ്ച, അത് കഴിഞ്ഞപ്പോൾ അത് നിർത്തി. ഇപ്പോൾ ഷട്ടർ അടച്ചിട്ടിരിക്കുകയാണ്. കവയിലേക്കുള്ള വഴിയും അടച്ചിരുന്നു. ഇപ്പോൾ അത് തുറന്നതാണ്, 2 ദിവസമായിട്ടുള്ള തുറന്നിട്ട്. ഇനിയും ശക്തമായ മഴ വരികയാണെങ്കിൽ വീണ്ടും അടക്കുമായിരിക്കും. അതിൻ്റെ ഇടയിലൊരു ചെറിയ ഗ്യാപ്പ് കിട്ടണതാണിത് ആളുകൾക്ക് വരാൻ. ഇപ്പോഴാണ് ഇവിടെ നല്ല ഭംഗി. വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപോലെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. മലമ്പുഴ വരുന്നവരൊക്കെ ഒന്നും അധികം അങ്ങോട്ട് വരാറില്ല. ഇവിടെ സ്വന്തമായിട്ട് വാഹനങ്ങളിൽ വരുന്നവർക്കാണ് ഇവിടെ അധികം വരാൻ പറ്റുക. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാണാൻ പൊതുവെ നല്ല രസമാണ് ഇപ്പോൾ ഇവിടെ. പക്ഷെ ഇപ്രാവശ്യം ഇവിടെ വെള്ളമൊന്നും അധികം കയറിയിട്ടൊന്നുമില്ല. ഓവറായിട്ട് വെള്ളം വന്നിട്ടൊന്നുമില്ല എന്ന് ഇവിടെ ഉള്ളവർ പറഞ്ഞത്.